ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭഘട്ടം മുതൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിക്കുന്നോ ആ സമയം മുതൽ പ്രചരണങ്ങളുടെ ഓരോ സ്ഥലത്തും ബി ജെ പി എവിടേക്ക് പ്രചരണത്തിന് പോയി അവിടങ്ങളിലെല്ലാം ബി ജെ പി ഒരിടത്ത് പോലും വികസനം പറഞ്ഞിട്ടില്ല. പകരം ചെയ്തത് പ്രതിപക്ഷ പാർട്ടികളെ എത്രത്തോളം മോശമാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കി ചിത്രീകരിക്കുക, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കന്മാരെ മോശമായി ചിത്രീകരിക്കുക, പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ വർഗീയത ഇളക്കി വിടുക, അങ്ങനെ തുടങ്ങി രാജ്യത്ത് ഒരിടത്തും നരേന്ദ്രമോദി പ്രസംഗിക്കാൻ പോയ ഒരിടത്ത് പോലും വികസനം പറയാതെ പകരം അവിടങ്ങളിലെല്ലാം ചെയ്തത് ജാതി, മതം, വർഗീയത, വിദ്വേഷം ഇതെല്ലാം ഇളക്കി വിടുകയും പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ യാതൊരു സത്യവുമല്ലാത്ത വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പടച്ചുവിടാനുമാണ് ഇവരെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അവിടങ്ങളിൽ നിന്നല്ല ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടങ്ങളിലെല്ലാം ഇവർ വർഗീയത പറയാൻ ശ്രമിച്ചോ അവിടങ്ങളിലെല്ലാം ഇവർക്ക് ശക്തമായ തിരിച്ചടി ലഭിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, വലിയ തരത്തിലുള്ള തോൽവി ഭയം പോലും ബി ജെ പിക്ക് ഉണ്ടായി തുടങ്ങിയെന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇവിടങ്ങളിലെല്ലാം ഇവർ പോയ പല സ്ഥലത്തും അവിടുത്തെ ജനങ്ങൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളടക്കം ആട്ടി ഓടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ചാണകവെള്ളം വരെ കോരി ഒഴിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സ്ത്രീകളടക്കമുള്ളവർ ബി ജെ പി സ്ഥാനാർത്ഥികളെ ഓടിച്ചു വിടുന്ന കാഴ്ചകൾ നാം ഒന്ന് ഓരോ ഇടങ്ങളിൽ കണ്ടതാണ്. ഒരിടത്തൊരു B J P M L A നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലുന്നത് വരെ നാം കണ്ടതാണ്. അങ്ങനെ എവിടങ്ങളിലെല്ലാം ഇവർ പരിപാടി അവതരിപ്പിക്കുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം തോൽവി മാത്രമാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. അവിടങ്ങളിലെല്ലാം പ്രതിഷേധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ളവർ പങ്കെടുക്കേണ്ട വേദികളിൽ പോലും കർഷക സമരം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട്, കർഷകരുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് അഞ്ചോളം സ്ഥലങ്ങളിലെ പ്രചരണങ്ങൾ പോലും റദ്ദാക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെ പലയിടങ്ങളിലും ഇവർക്ക് തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. മറ്റൊന്ന്, ബി ജെ പി ഒരിടത്ത് പോലും വികസനം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ എത്രത്തോളം താറടിച്ച് കാണിക്കാൻ പറ്റുമോ അത്രത്തോളം താറടിച്ച് കാണിക്കുകയും എത്രത്തോളം മോശമായും വക്രീകരിച്ചും ചിത്രീകരിക്കാൻ പറ്റുമോ അത്രത്തോളമൊക്കെ ഇവർ കാണിക്കുകയും ചെയ്തപ്പോൾ ഒടുവിൽ അതിനും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതും ഹൈക്കോടതിയിൽ നിന്ന്. ഹൈക്കോടതി ഏതാണ്ട് ബി ജെ പിയെ റദ്ദാക്കിയെന്ന് കൂടി പറയേണ്ടത്. കാരണം ബി ജെ പി ഇതുവരെ നടത്തിയ എല്ലാ പ്രചരണ രീതികളും ഇതോടുകൂടി വെച്ച് അവസാനിപ്പിച്ചോണം. ഇനി മേലിൽ ഇത്തരം പരിപാടികളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങരുതെന്ന് കോടതി തന്നെ പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിനൊക്കെയുള്ള കാരണം എന്ന് പറയുന്നത് ബംഗാളിലെ ബി ജെ പിയുടെ നേതാക്കളും പ്രവർത്തകരും ഒപ്പം ബി ജെ പിയുടെ തന്നെ സാറന്മാരെല്ലാം കൂടി ചേർന്ന് അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിനെതിരെ ഒരു വ്യാജ വീഡിയോകൾ ചിത്രീകരിക്കുകയുണ്ടായി. ഈ വ്യാജ വീഡിയോ ചിത്രീകരിക്കുക മാത്രമല്ല, ഇത് ഇവരുടെ തെരഞ്ഞെടുപ്പിനായി, തെരഞ്ഞെടുപ്പ് ലാഭത്തിനായി പ്രചരിപ്പിക്കുകയും ചെയ്തു. പ്രചരിപ്പിക്കുന്നത് ടി വിയിലൂടെ അടക്കം ഇവർ പ്രചരിപ്പിച്ചു. അതൊക്കെ വലിയ വിവാദമാകുകയും വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടാകുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം കൂടെ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി ലഭിച്ചിട്ട് പോലും ഒരക്ഷരം മിണ്ടിയില്ല. ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, ആ പരാതി അന്വേഷിക്കാനോ ആ പരാതിയുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാനോ ഇവർ തയ്യാറായിട്ടുമില്ല. അങ്ങനെ വിവാദമാവുകയും തൃണമൂൽ കോൺഗ്രസുകാർ കോടതിയെ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ കോടതി ഇപ്പോ ഏതാണ്ടൊരു തീരുമാനത്തെത്തിയിരിക്കുന്നു. കോടതി ഇപ്പോൾ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കോടതി പറഞ്ഞിരിക്കുന്നത് ഇനി ഇജാതി പരിപാടികളുമായിട്ട് ഇങ്ങോട്ട് വരരുത് എന്നാണ്. കാരണം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത് തെരഞ്ഞെടുപ്പിന്റെ തന്നെ പച്ചയായ ലംഘനമാണ്. തെരഞ്ഞെടുപ്പിന്റെ നിയമാവലിയിൽ പറയുന്ന അതേ കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് ലംഘിച്ചിട്ടും എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തില്ല എന്നുമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രസ് കൗൺസിലിന്റെ പച്ചയായ ലംഘനം കൂടിയാണ് ഈ നടന്നിരിക്കുന്നതാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന പ്രസ് കൗൺസിൽ നിയമങ്ങൾക്ക് പോലും പച്ചയായ വിരുദ്ധമായ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നും എന്നാൽ അതിൽ പോലും എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുക്കാത്തതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്തതെന്നും കോടതി ചോദിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ ബി ജെ പി ചെയ്തത് തൃണമൂൽ കോൺഗ്രസിനെ മോശമായി ചിത്രീകരിക്കുന്ന വീഡിയോ വലിയ തരത്തിൽ പ്രചരിപ്പിച്ചെന്ന് മാത്രമല്ല, അത് തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ ദിവസങ്ങളിലും ഒപ്പം വോട്ടെടുപ്പിന്റെ അന്നും വോട്ടെടുപ്പ് ദിവസങ്ങളിൽ പോലും ഇത് ശക്തമായി വ്യാപകമായി പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസ് കോടതിയെ സമീപിക്കുന്നതും കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നതും. രാജ്യത്ത് നമ്മുടെ എല്ലാ നിയമപ്രകാരം, അതായത് രാജ്യത്ത് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളെന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥികളുമായി പ്രവർത്തിക്കുന്നവരോ ഒപ്പം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ ആരും തന്നെ ജാതി, മതം, വർഗം, വർണ്ണം എന്നിവ ഉപയോഗിച്ച് ദൈവങ്ങളുടെ പേരോ ചിത്രങ്ങളോ ഉപയോഗിച്ച് വോട്ട് നേടാനോ വോട്ട് പിടിക്കാനോ പാടില്ല എന്നും പ്രചരണം നടത്താനും പാടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ പറയുന്നത്. എന്നാൽ ഈ ചട്ടങ്ങളെല്ലാം നഗ്നമായി ലംഘിക്കുക മാത്രമല്ല, അത് വ്യാപകമായി പ്രചരിക്കുകയും കൂടി ചെയ്യുമ്പോൾ പ്രചരിപ്പിക്കുകയും കൂടി ചെയ്യുമ്പോഴും ഈ നിയമങ്ങളെല്ലാം എഴുതി വച്ചിരിക്കുന്ന ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഇതേ ഏമന്മാർ ഇതിനെക്കുറിച്ചൊന്നും അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് കാര്യം. അങ്ങനെ വന്നപ്പോഴാണ് തൃണമൂൽ കോൺഗ്രസ് കോടതിയെ സമീപിക്കുന്നത്. കോടതി ബി ജെ പിയെ എതിർക്കുന്നതിനേക്കാൾ, ബി ജെ പിയെ ശാസിക്കുന്നതിനേക്കാൾ ശക്തമായി പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ എന്താണ് ജോലി, എന്താണ് നിങ്ങളുടെ ചുമതല, നിങ്ങൾ അവിടെ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ സാറന്മാർക്ക് കോടതിക്ക് മുന്നിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, മാപ്പ് പറഞ്ഞിറങ്ങി വരേണ്ടി വന്നു. കാരണം അവർ പറയുന്നത് അറിഞ്ഞില്ല, വീഴ്ചയുണ്ടായതാണ്, ക്ഷമിക്കണം, ഇനി ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിക്ക് മുന്നിൽ ക്ഷമാപണം നടത്തി വരേണ്ടി വന്നു. അത്രത്തോളം ശക്തമായാണ് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശാസിച്ചിരിക്കുന്നത്. ഒപ്പം ബി ജെ പിക്ക് ഒരു ഉത്തരവും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉത്തരവുണ്ടാകുന്നത് വരെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കരുതെന്ന് മാത്രമല്ല, ഇനി മേലിൽ ജാതി, മതം, വർഗം, വർണ്ണം, വർഗീയത ഒക്കെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി വീഡിയോകൾ ചിത്രീകരിക്കുകയോ പരസ്യങ്ങൾ ചെയ്യുകയോ ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ കോടതി നിന്ന് വരെ ഇപ്പോ ശക്തമായ പ്രഹരം ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നാട്ടുകാർ ഓടിച്ചിട്ടടിക്കുന്നു, പോകുന്ന എല്ലാ സ്ഥലത്തുനിന്നും പ്രതിഷേധമുണ്ടാകുന്നു. ഒടുവിൽ ഇവർ നടത്തിയ എല്ലാ വർഗീയതയ്ക്കും എല്ലാ വർഗീയ ചാപ്പകുത്തലുകൾക്കും എതിരായി ഇതായിപ്പോ കോടതി തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നു, മത്സരിക്കുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് മത്സരിക്കണം, ഇല്ലെങ്കിൽ മത്സരം ഇതോടുകൂടി അവസാനിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത്തരം പരിപാടികളുമായി ഇങ്ങോട്ട് വന്നാൽ സ്ഥാനാർത്ഥിയെ തന്നെ ഒരുപക്ഷെ മത്സരിപ്പിക്കാത്ത സാഹചര്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വം പോലും നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും അതുകൊണ്ട് ന്യായമായി മത്സരിക്കാൻ പറ്റുമെങ്കിൽ മത്സരിക്കുക, ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോണം എന്നാണ് കോടതി ശക്തമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.